പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ സമുന്നതനായ നേതാവാണ് എന്ന് യോഗി ആദിത്യനാഥിനെ പറയാൻ പ്രധാനപ്പെട്ട ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ മതമേതാണ്, രാഷ്ട്രീയമേതാണ്, വിശ്വാസമാണോ അന്ധവിശ്വാസമാണോ, ഇതൊന്നും നമ്മൾ ഇവിടെ ഫാക്ടറാക്കുന്നില്ല. അദ്ദേഹത്തെ ജനങ്ങൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത് ആ നാട് ഭരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ആ സ്ഥാനത്ത് ഇരിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ സമ്മതിദാന അവകാശം വാങ്ങിയാണ് അദ്ദേഹം ആ അധികാര കസേരയിൽ ഇരിക്കുന്നെങ്കിൽ, ആ സ്ഥാനത്തോട് അദ്ദേഹം ആ നാടിനോട്, അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനതയോട് ഇദ്ദേഹം കൂറും പ്രതിബദ്ധതയും പുലർത്തുന്നുണ്ടോ? ഒന്ന്. രണ്ട്, അദ്ദേഹം അധികാരമേറ്റതിനു ശേഷം ആ നാടിന് വളർച്ചയോ പുരോഗതിയോ ഉണ്ടായിട്ടുണ്ടോ? അദ്ദേഹം മൂന്ന്, അദ്ദേഹം എന്തെങ്കിലും പക്ഷപാത സമീപനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മതവിഭാഗത്തോട്, ഒരു രാഷ്ട്രീയ വിഭാഗത്തോട് മാത്രം അനുഭാവം കിട്ടുന്ന രൂപത്തിൽ. ഇതൊക്കെയാണ് നമ്മൾ ഒരാളെ നേതാവാണോ അല്ലേ എന്ന് തീരുമാനിക്കാനുള്ള കാരണം. ഇപ്പോ നമുക്കറിയാം, യു പിയില് ഏറെ ബലാത്കാരങ്ങൾ നടന്നിട്ടുള്ള നാടാണ്. കൊലപാതകങ്ങൾ, പരസ്പരം തമ്മിലടികൾ, പ്രതിഷേധങ്ങൾ, ഹർത്താലുകൾ, ഇതൊക്കെ നടന്നിട്ട് മനുഷ്യന് സ്വസ്ഥമായ ഒരു ജീവിത സാഹചര്യം പോലും ഇല്ലാതിരുന്ന ഒരു നാടിനെ നല്ല രൂപത്തിൽ സമാധാനത്തിൻ്റെതായ രൂപത്തിൽ മര്യാദക്കാരാക്കി മാറ്റിയത് യോഗി ആദിത്യനാഥാണ്. ഗുണ്ടകൾ വിളയാടിയിരുന്ന നാട്ടിൽ ഒരൊറ്റ ദിവസം കൊണ്ട് നാലഞ്ച് ഗുണ്ടകൾ നെഞ്ചിലും തലയിലും തുള വീണ് മണ്ണിൽ വീണപ്പോൾ, അവരുടെ മാംസത്തിൽ മണ്ണ് പറ്റിയപ്പോൾ മറ്റെല്ലാ ഗുണ്ടകളും ആയുധം കൊണ്ട് തറയിൽ വെച്ച് യോഗി ആദിത്യനാഥിന്റെ മുമ്പിൽ ജീവനു വേണ്ടി കേണ് നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ ആ നേതാവിന്റെ മാതൃകാപരമായിട്ടുള്ള ശിക്ഷാ സംവിധാനങ്ങൾ ഒന്നു മാത്രമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിയാം എങ്ങനെയാണ് ശിക്ഷ തുടങ്ങേണ്ടത്, എവിടെ നിന്നാണ് ചികിത്സ തുടങ്ങേണ്ടത്, വേരിലാണോ തളം വെക്കേണ്ടത്, ഇലയിലാണോ തളം വെക്കേണ്ടത് എന്ന് കൃത്യമായിട്ടറിയാം. രാഷ്ട്രവും അറിയാം, രാഷ്ട്രീയവും അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ നേതാവ് എന്ന് വിളിക്കുന്നത്. എത്ര സംസ്ഥാനങ്ങളുണ്ട്, എത്രയധികം മുഖ്യമന്ത്രിമാരുണ്ട്, എത്ര നേതാക്കന്മാരുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ബുൾഡോസർ ബാബ രാജ്യവ്യാപകമായി അല്ല ഇന്റർനാഷണലായി അറിയപ്പെടുന്നത്? എന്തുകൊണ്ടാണ്? ഇന്ത്യക്കകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. ഇസ്രയേലും പറയുന്നു യോഗിയുടെ നിയമം വരണം. ഏ സിറിയയും പറയുന്നു യോഗിയുടെ നിയമം അടിപൊളിയാണ്. എന്തുകൊണ്ടാണ്? അദ്ദേഹം എന്താണ് എന്ന് അദ്ദേഹം തെളിയിക്കുകയായിരുന്നു. ആ രാജ്യത്ത് തീവ്രവാദികൾക്കും ഭീകരർക്കും സ്ഥാനമില്ല. അങ്ങനെയുള്ള ആളുകളെ നമ്മുടെ രാജ്യത്തിന് ആവശ്യമില്ല, നമ്മുടെ നാടിന് ആവശ്യമില്ല. ഞാൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുമ്പോൾ അത്തരം ഭീകരരെയും തീവ്രവാദികളെയും വച്ചു വാഴാൻ താൻ അനുവദിക്കില്ല എന്നുള്ള യോഗി ആദിത്യനാഥിന്റെ നിർബന്ധ ബുദ്ധി തന്നെയാണ് ആ നാടിനെ നവീകരിക്കുന്നതിലേക്ക് നയിച്ചത്.
യോഗി ആദിത്യനാഥ് ബുൾഡോസർ ബാബ എന്നറിയപ്പെട്ടതും അതുകൊണ്ട് തന്നെയാണ്. അനധികൃതമായി കെട്ടിയുണ്ടാക്കിയ മസ്ജിദുകളും ദർഗകളും മദ്രസകളും പള്ളികള് ഇതൊക്കെ സർക്കാരിൻ്റെതായിരുന്നു, ചിലതൊക്കെ സ്വകാര്യ സ്വത്തുക്കളായിരുന്നു. ഇതൊക്കെ അനധികൃതമായി പിടിച്ച് മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആരും ഇവരെ എതിർക്കില്ല എന്നാണ് ഇവർ ധരിച്ചതെങ്കിൽ ഇവർക്ക് തെറ്റിപ്പോയി. ഇല്ല, ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കൂ. അതിനപ്പുറം ആരാന്റേതാണെങ്കിലും സ്വകാര്യ സ്വത്തുക്കളാകട്ടെ, അതല്ല സർക്കാർ സ്വത്തുക്കളാകട്ടെ, അത് പിടിച്ചെടുത്തു മതം വളർത്താനാണ് ഭാവമെങ്കിൽ നടക്കില്ല എന്നറിയിച്ചത് അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഒവൈസിയെ പോലെയുള്ള നേതാക്കൾ പറയുന്നത്, യോഗി ആദിത്യനാഥ് എല്ലാ കാലവും ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കില്ല, നരേന്ദ്രമോദി എല്ലാ കാലവും പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കില്ല. അവർ രണ്ടുപേരും വിട്ടൊഴിഞ്ഞ ഹിമാലയത്തിലേക്കും അതുപോലെ അവരുടേതായിട്ടുള്ള പേഴ്സണൽ ലൈഫിലേക്ക് അവർ മാറുന്ന ഒരു കാലഘട്ടം വരും. യോഗീശ്വരൻ യോഗയിലേക്ക് മാറുന്ന, ആത്മീയതയിലേക്ക് മാറുന്ന ഒരു ദിനം വരും. അന്ന് ഞങ്ങൾ ഇന്ത്യയിൽ ഇന്ത്യയിൽ മതക്കൊടി പറത്തും എന്ന് ഒവൈസിക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മതരാജ്യം എന്ന സ്വപ്നത്തിന് വിഘാതം നിൽക്കുന്നത് ആരാണ്? നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥുമാണെന്ന് ആർക്കാണ് അറിയാത്തത്? അതുകൊണ്ടാണ് അവരെ ഇവര് ഭയപ്പെടുന്നത്. ഭയപ്പെട്ടേ തീരൂ. കാരണം ഈ രാജ്യത്തിന്റെ സ്വസ്ഥത നശിപ്പിക്കാൻ, ഈ രാജ്യത്തിന്റെ സമാധാനം തകർക്കാൻ, ഈ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും തകർക്കാൻ, നാനാത്വത്തിൽ ഏകത്വത്തെ തകർക്കാൻ ഏത് കൊല കൊമ്പൻ നിന്നാലും ശരി, അതിന് ഹിമാലയ പർവ്വതം പോലെ ഉറച്ചു നിൽക്കാൻ ഒരു യോഗിയും ഒരു മോദിയും മാത്രമല്ല, ഈ രാജ്യത്തെ കോടിക്കണക്കിന് ജനതയും ഉണ്ടാകും അവരോടൊപ്പം. കാരണം നമ്മുടെ രാജ്യത്ത് നമുക്ക് വേണ്ടത് സമാധാനത്തോടു കൂടിയുള്ള ജീവിതമാണ്. അതിനുവേണ്ടി തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യണമെങ്കിൽ ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ് ഈ നേതാക്കൾ പറയുന്നത്. പെരുന്നാൾ ദിവസത്തിൽ പലസ്തീൻ പതാക വീശിയ, ഹമാസിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച ഒരു മുസ്ലിം ജീവനക്കാരനെ വൈദ്യുതി വകുപ്പിൽ നിന്ന് യു പി പിരിച്ചുവിട്ടിരിക്കുന്നു. ഈ രാജ്യത്ത് ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ, ഈ നാട്ടിൽ ഒരു അധികാര സ്ഥാനത്തിരിക്കുമ്പോൾ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും ഉണ്ടാകണം. തീവ്രവാദത്തെയും ആറാം നൂറ്റാണ്ടിന്റെ മതഭീകരതയെയും വളർത്താൻ ശ്രമിച്ചാൽ ചവിട്ടി പുറത്താക്കുമെന്ന് പറഞ്ഞില്ല, കാണിച്ചു കൊടുത്തു. സഹാറൻപൂർ ജില്ലയിലെ കൈലാഷ്പൂർ പവർ ഹൗസിലെ താൽക്കാലിക ജീവനക്കാരനായ സാബിഖ് ഖാനെതിരെയാണ് പുതിയ നടപടി. പതാക വീശിയത് ദേശവിരുദ്ധ പ്രവൃത്തിയാണ് എന്ന് വകുപ്പ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. മാർച്ച് മുപ്പത്തിയൊന്നാം തീയതി പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം സാബിഖ് ഉൾപ്പെടെയുള്ള ആളുകൾ ഹമാസിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് പതാക വീശുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. അതിന് പിന്നാലെയാണ് ഈ പുറത്താക്കൽ നടപടി. പ്രതിഷേധത്തിൽ എഴുപത് പേർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അഞ്ച് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വഴി ചില യുവാക്കൾ മറ്റൊരു രാജ്യത്തിന്റെ പതാക വീശുന്ന വീഡിയോ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടെന്നും വിഷയം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നും അതിനുശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും സിറ്റി പോലീസ് സൂപ്രണ്ട് വ്യോമ ബിൻഡാലും പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്നും വ്യത്യസ്തമായി യു പി മാറുന്നത് എന്നതിന്റെ തെളിവ് ഇതൊക്കെ തന്നെയാണ്. ഉടനടി നടപടി. രാജ്യവിരുദ്ധതയാണോ? ഈ രാജ്യം ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭീകരവാദികളോടും ഭീകരരോടും ഭീകര സംഘടനകളോടും തീവ്രവാദികളോടും തീവ്ര സംഘടനകളോടും ഇത്തരം ചാവേർ സംഘടനകളുമൊന്നുമായി ഒരു തരത്തിലും യോജിപ്പില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഏറ്റവും കൂടുതൽ പാകിസ്ഥാൻ തീവ്രവാദികൾ ഇന്ത്യക്ക് ഏൽപ്പിക്കുന്ന പരിക്ക് കാരണമാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ പണം ആ മേഖലയിൽ ചിലവഴിക്കേണ്ടി വരുന്നത്. എത്രയെത്ര സൈനികരുടെ ജീവനാണ് പ്രതിവർഷം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിൽ വളർന്ന് പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഭീകരത കാരണം, ഈ തീവ്രവാദം കാരണം. അതുകൊണ്ട് ഈ രാജ്യത്തെ ബാധിക്കുന്ന ഇത്തരം ഒരു തീവ്രവാദത്തെയും ഈ രാജ്യം ഇന്ന് അംഗീകരിക്കില്ല. കാരണം ആ ഭീകരരെ നമുക്ക് ആവശ്യമില്ല. സ്വയം പൊട്ടിത്തെറിച്ചിട്ടാണെങ്കിലും ശരി, വാനലോകത്തുള്ള പടച്ചിറബിനു വേണ്ടി ഒരു മതത്തെ വളർത്താനും മറ്റുള്ള മനുഷ്യന്റെ സ്വൈര ജീവിതം തടസ്സപ്പെടുത്താനും ശ്രമിക്കുന്ന ആളുകളെ നമുക്ക് ആവശ്യമേയില്ല. അത്തരം ആളുകളോട് ഒരു സന്ധിയുമില്ലാതെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തിരുന്നിട്ട് ഹമാസുകാരോട് കഴിഞ്ഞ ദിവസം, ഹമാസ് ഭീകരർ കഴിഞ്ഞ ദിവസം കാശ്മീരിൽ വന്നിട്ട് ഇന്ത്യയോട് യുദ്ധം ചെയ്യണമെന്നാണ് കാശ്മീരികളോട് പ്രഖ്യാപിച്ചത്. അത്തരക്കാരെ നമുക്ക് ആവശ്യമില്ല. അത്തരക്കാരോട് സന്ധിയില്ലാതെ സമരം ചെയ്യുന്ന ഈ രാജ്യത്തിരുന്നിട്ട് ഹമാസിനു വേണ്ടി ജയ് വിളിക്കാനും ഹമാസ് ഭീകരരെ എന്തോ വാനോളം പൊക്കി പോരാളികളാക്കാനും സാധിക്കുന്നെങ്കിൽ വീട്ടിലിരുന്ന് വിശറിയെടുത്ത് വീശിക്കോ, പലസ്തീൻ പതാക വീശാൻ ഇവിടെ പറ്റില്ല എന്ന് യോഗി ആദിത്യനാഥ് പിരിച്ചുവിട്ടിട്ട് ഒഴിവാക്കി വിട്ടു. നന്ദി.